കേരളത്തിന്റെ പിണറായി വിജയൻ ഒഴികെയുള്ള ബാക്കി എല്ലാ പ്രതിപക്ഷ പാർട്ടി മുഖ്യമന്ത്രിക്കെതിരെയും കേസെടുക്കുന്ന ഒരു കേന്ദ്ര ഏജൻസിയാണ് ഇ ഡി എന്ന് പറയുന്നത്. അവർ ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യക്കെതിരെയും കേസെടുത്തിരിക്കുന്നു. കൊത്തിക്കീറാൻ ഓടിയെത്തുന്ന കഴുകന്മാരെ പോലെ കർണാടകത്തിലേക്കും പ്രതിപക്ഷത്തെ ലക്ഷ്യം വെച്ച് ഓടിയെത്തിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എന്നാൽ അസാധാരണമായ മറ്റൊരു നീക്കമാണ് ഈ കേസിൽ കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. അതായത്, അഴിമതി ആരോപണത്തിൽ ഇ ഡി കേസെടുത്തതിന് പിന്നാലെ മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഥവാ മൂഡ അനുവദിച്ച പതിനാല് സൈറ്റുകൾ തിരിച്ചു നൽകാൻ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയുടെ ഭാര്യ പാർവതി സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. അതായത്, ഗ്രാമത്തിലെ മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ഏക്കർ ഭൂമി ഏറ്റെടുത്തതിന് പകരമായി മൈസൂരു നഗരമധ്യത്തിൽ സൈറ്റുകൾ അനുവദിച്ചതിൽ പ്രാരംഭ റിപ്പോർട്ട് ഫയൽ ചെയ്ത ഇ ഡി അനധികൃത പണമിടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ, ഭാര്യ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി, ഭൂമിയുടെ മുന്നുടമ ദേവരാജു എന്നിവർക്കെതിരെ ലോകായുക്ത പോലീസും കേസെടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ കുറ്റവിചാരണയ്ക്ക് ഗവർണർ തവർചന്ദ് ഗെലോട്ട് അനുമതി നൽകിയതിന് പിന്നാലെ അഴിമതി നിരോധന വകുപ്പ് പ്രകാരം കേസെടുക്കാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും അനുമതി നൽകിയതാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം പോലീസ് എഫ്ഐആറിന് സമാനമായാണ് ഇപ്പോൾ Enforcement case information report E D register ചെയ്തിരിക്കുന്നത്. അതേസമയം കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സിദ്ധാരാമയ്യയും കോൺഗ്രസ് നേതൃത്വവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷം തന്നെ ഭയക്കുകയാണെന്നും രാജിവെക്കാൻ തനിക്ക് മനസ്സില്ലെന്നും അറിയിച്ച സിദ്ധാരാമയ്യ കേസിനെ നിയമപരമായി നേരിടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C നൂറ്റി ഇരുപത് ബി, നൂറ്റി അറുപത്തിയാറ്, നാനൂറ്റി മൂന്ന്, നാനൂറ്റിയാറ്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത്തിയാറ്, നാനൂറ്റി അറുപത്തെട്ട്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അമ്പത്തിയൊന്ന് എന്നീ വകുപ്പുകളെല്ലാം ചേർത്തുകൊണ്ടാണ് ലോകായുക്ത എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയെ കുടുക്കാനും സ്ഥാനം തെറിപ്പിക്കാനും അറിയാവുന്ന കളികളെല്ലാം കളിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ ബി ജെ പിയുടെ സഹായത്തോടെ. ഇനി എത്ര രാഷ്ട്രീയ പകപോക്കലും കോളിളക്കവും സൃഷ്ടിച്ചാലും സിദ്ധാരാമയ്യ രാജിവെക്കില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ പരാമർശമുണ്ടായാൽ, അദ്ദേഹം രാജിവെച്ചാൽ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളുള്ള കോൺഗ്രസിന് ഒരു ഭീഷണിയും കർണാടകത്തിൽ ഇല്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയത്തെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിരിക്കുന്നത്. ഏതൊക്കെ കാര്യങ്ങളിൽ തിരിച്ചടിക്കാൻ കഴിയുമോ അതെല്ലാം കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയൊരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ് കർണാടക രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.